അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അജിത്തിന്റെ Good Bad Ugly ചിത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു ചിത്രം എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ ഒരു കിടിലൻ ചിത്രമായിട്ട് തന്നെയായിരുന്നു തോന്നിയിട്ടുള്ളത്. അതിനുള്ള കാരണങ്ങളും കൂടായിരുന്നു നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിൽ ഒരു അനൗൺസ്മെന്റ് വന്ന ടൈം മുതൽ, ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ എനിക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു ഈ ഒരു ചിത്രത്തിലുള്ളത്. കാരണം അജിത്തിന്റെ ഈ ഒരു ലുക്കിലൊക്കെ ഉള്ള, അല്ലെങ്കിൽ ഈ ഒരു എനർജിയൊക്കെ ഉള്ള ഒരു ഫസ്റ്റ് ലുക്കൊക്കെ ഈ കുറേ നാൾക്ക് ശേഷമൊക്കെയാണ് പുറത്തിറങ്ങുന്നത്. കാരണം കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ പേരായാലും നല്ല രീതിയിൽ തന്നെ അട്രാക്റ്റീവ് ആയിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു, Good Bad Ugly എന്നൊക്കെ. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസറൊക്കെ വന്നപ്പോൾ അതിലും പ്രതീക്ഷ തന്നെ കൂടി. കാരണം കിട്ടുന്ന രീതിയിലുള്ള ബീജിയം ഒക്കെ കൂടി എനിക്ക് വലിയൊരു പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ ആ ഒരു ടീസറിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു പല രീതിയിലുള്ള ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ. അതോടുകൂടി തന്നെ ഈ ഒരു ചിത്രം ഒരു ഹിറ്റ് ആകുമെന്നൊക്കെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ ഒരു കുഴപ്പമില്ലാത്തൊരു ഓക്കെ ഫീലൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം പഴയ പാട്ടുകളെല്ലാം കൂടെ കൂട്ടിയായിരുന്നു ആ ഒരു ട്രെയിലർ ആയാലും ഒരുക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് ഭയങ്കര ഇമ്പ്രസീവ് ആയിട്ട് തോന്നിയില്ലായിരുന്നു. പക്ഷേ ടീസർ അതിലും ഒരു ആ ഒരു സിനിമയിൽ ബീജിയം ഒക്കെ കൂടി ഇറക്കിയതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടി ഒരു ഇഷ്ടം തോന്നിയതൊക്കെ. ഈ ഒരു ചിത്രം പിന്നീട് കണ്ടു നോക്കിയപ്പോൾ ഞാൻ ആദ്യമേ തന്നെ വിചാരിച്ചു ഈ ഒരു ചിത്രത്തിലെ സ്റ്റോറി കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, അജിത് എന്നൊരാളുടെ ഒരു ഫുൾ ആയിട്ടുള്ള പെർഫോമൻസ് ബേസ് ചെയ്ത് മാത്രമായിരിക്കും ഈ ഒരു ചിത്രം ശ്രദ്ധിക്കുക എന്ന്. അങ്ങനെ കണ്ടു തുടങ്ങിയപ്പോൾ അജിത്തിന്റെ തന്നെ ആ ഒരു ഇൻട്രോ തന്നെ കിടിലമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഇത് എല്ലാവരും പറയും ഇതൊക്കെ ശരിക്കും നടക്കുന്ന കഥയാണോ ഈ സിനിമയെ പറയുന്നത്, കാരണം ഇത്ര വലിയ ഇത് നമ്മൾ ശരിക്കും ആ ഒരു സംഭവം നോക്കണം. അജിത്തിന്റെ ഇതുവരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതുവരെയായിട്ടുള്ള അജിത് ചിത്രങ്ങളിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ചിത്രം എടുത്തു വെച്ചിട്ടുള്ളത്. കാരണം ഈ ഒരു ടൈപ്പ് അജിത് ചിത്രം ഇതുവരെയായിട്ട് ഇറങ്ങിയിട്ടില്ല, ഇനി ഇറക്കുമെന്നും അറിയില്ല. കാരണം അത്രയ്ക്കായിട്ടുള്ള ഒരു എനർജറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നമുക്ക് ഈ ഒരു സിനിമയിൽ അജിത്തിന്റെതായി കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫ് ഒക്കെ ആകുമ്പോഴത്തേക്കിന് മറ്റേ അജിത്ത് കുറെ പേരെ സഹായിക്കുന്നതൊക്കെ കാണിക്കുന്നു. അത് പലവർക്കും വലിയ ഇതെന്തുവാണ് ഇത് ഈ ഒരു യൂണിവേഴ്സിൽ നടക്കുന്ന സിനിമ, ആ ഒരു സംഭവമൊക്കെ പലവർക്കും തന്നെ തോന്നിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇതുപോലൊരു എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പ് ഉള്ളൊരു സിനിമ നമുക്ക് ആ ഒരു രീതിയിലാണ് ഈ ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോകുന്നത്. പുള്ളി വലിയൊരാളാണ്, പുള്ളി ഇത്രയും പേര് കാരണം പറഞ്ഞാൽ അവരെയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലേ പുള്ളി കുറച്ചുകൂടെ ഹൈപ്പ് കിട്ടത്തുള്ളൂ. ആ ഒരു ഹൈപ്പിലാണ് ബാക്കിയുള്ളവരെല്ലാം പുള്ളിയെ പേടിച്ച് നിൽക്കുന്നതെന്ന് ഈ ഒരു ചിത്രത്തിൽ കാണിക്കണം. അതിനാണ് ബാക്കിയുള്ളവരെയൊക്കെ ഇങ്ങനെ ഇവരെ സഹായിച്ചു അവരെ സഹായിച്ചു അവരുടെ കൂടെ ഉണ്ട് ഇവരുടെ കൂടെ ഉണ്ട്, അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ബിൽഡപ്പ് ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ പേടിച്ച് നിൽക്കുന്ന ഒരു രീതിയൊക്കെ കാണിച്ചു പോകുന്നുണ്ട്. കാരണം ഈ ഒരു ചിത്രത്തിലെ അജിത്തിന്റെ ഓപ്പോണന്റ് ആയിട്ട് അല്ലെങ്കിൽ വില്ലനായിട്ട് വരുന്നത് അർജുൻ ദാസാണ്. കൂടാതെ ഡബിൾ റോളുകളൊക്കെ കുറച്ച് വില്ലത്തരൊക്കെ കാണിക്കാൻ വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അജിത്തിന് ഒരു സ്ട്രോങ് ആയിട്ടുള്ള വില്ലനാണ്. കൂടാതെ തന്നെ അവർക്ക് ഈ അജിത്തിനെ കുറിച്ച് വലിയ പിടുത്തമില്ലാത്ത രീതിയിലാണ് തുടക്കം കാണിക്കുന്നത്. അവരെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയൊരു ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് പറയുന്നത്. കൂടാതെ തന്നെ അജിത്ത് എന്നയാൾ ഈ ഒരു എ കെ എന്നൊരാള് എന്നാ തന്റെ ഈ ഗ്യാങ്ങുമായിട്ടുള്ള ഗ്യാങ്സ്റ്റർ പരിപാടികളെല്ലാം നിർത്തി പുതിയ ഒരാളാകാൻ വേണ്ടി ജയിലിലൊക്കെ പോയി തിരിച്ചു വരുന്നിട്ടും പിന്നെയും പുള്ളിയുടെ ആ ഒരു പാസ്റ്റ് പുള്ളിയെ വീണ്ടും പിന്തുടരുന്നതായിട്ടാണ് കാണിച്ചു പോകുന്നത്. കാരണം പുള്ളി ഇതിൽ നിന്നൊക്കെ മാറി നിന്നു, എനിക്കിനിയും ആ പഴയ ഗ്യാങ്സ്റ്റർ പരിപാടികളൊന്നും വേണ്ടെന്ന്. പക്ഷെ അതിനുവേണ്ടിയാണ് പുള്ളി ജയിലിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നത്. പക്ഷെ അവിടെ ഉള്ളവരെല്ലാം വിചാരിച്ചേക്കുന്നത് എന്നാ വീണ്ടും പുള്ളി അവരുടെ ആ ഒരു സ്ഥാനം വീണ്ടും പിടിച്ചെടുക്കാൻ വരികയാണെന്നുള്ള രീതിയിലാണ്. പക്ഷെ ആ ഒരു സമയത്ത് തന്നെ പുള്ളിയുടെ മകനെ കാണാതാകുന്നു. പിന്നെ പുള്ളിയുടെ മകനെ അതുവരെ ആ ഒരു പുള്ളി ആ പുള്ളിയുടെ മകനെ തപ്പി സ്പെയിനിൽ പോകുന്നിടം വരെയുള്ള ആ ഒരു എത്ര സമയം പുള്ളിയുടെ ഒരു ഷോ തന്നെയാണെന്ന് തന്നെ പറയാം. കാരണം ജയിൽ സീക്വൻസ് ഒക്കെ ആയാലും അതുപോലൊക്കെ ഒരു ജയിലൊക്കെ നമുക്ക് കൊണ്ടുവന്ന് തന്നെ എല്ലാവരും തന്നെ സംശയിക്കുക. അതാണ് ഈ ഒരു സിനിമ നമ്മൾ ലോജിക് വൈസോ കഥ വൈസോ ഒന്നും നോക്കില്ല. അതിലൊക്കെ അജിത്തിന്റെ ഒരു ഗെറ്റപ്പ് അല്ലെങ്കിൽ മാസ് രംഗങ്ങൾ മാത്രമെന്ന രീതിയിലാണ് കാണിച്ചു പോകുന്നത്. പിന്നീട് സ്പെയിനിൽ എത്തിക്കഴിഞ്ഞിട്ടായാലും അവിടെ നടക്കുന്ന സീൻസ് ഒക്കെ ഇതായിരിക്കും, എന്താണ് പോലീസൊന്നും ഇതിനൊന്നും ചെയ്യുന്നില്ല, ആ ഒരു സംഭവങ്ങളൊക്കെ പലവരും തന്നെ ചിന്തിക്കുക. അതാ ലോജിക് വൈസ് ഈ ഒരു ചിത്രത്തെ നമ്മൾ വിലയിരുത്തുകയോ ചെയ്യരുത്. അജിത്തിന്റെ ഒരു ലുക്ക് വൈസും കൂടാതെ തന്നെ ആ ഡയലോഗ് ഡെലിവറിയും കൂടാതെ തന്നെ മാസ് രംഗങ്ങളും സ്ലോ മോഷൻസും അതൊക്കെ നമ്മൾ കണ്ട് എൻജോയ് ചെയ്യുക മാത്രമേ ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ ചെയ്യാവുള്ളൂ. ഈ ഒരു ഫുൾ സിനിമ കണ്ടവർക്ക് തന്നെ മനസ്സിലാവും അജിത് ഈ ഒരു ക്യാരക്ടർ എത്ര ഒരു എൻജോയ് ചെയ്താണ് ചെയ്തിരിക്കുന്നതെന്ന് ആ രീതിയിലാണ്. കാരണം പുള്ളിയുടെ ഒരു സിനിമ പോലും എനിക്ക് തോന്നുന്നില്ല ഈ ഒരു രീതിയിൽ ഇനി പുറത്തിറങ്ങുന്നത്. കാരണം ഈ ഒരു സ്റ്റോറി ലൈന് വരുന്ന സിനിമയായാലും ഇതുപോലൊരു ഗ്യാങ്സ്റ്റർ ഒക്കെ ആയിട്ട് ബാക്കിയുള്ളവരെല്ലാം ആ ഒരു അണ്ടറിലൊക്കെ ആക്കി നിർത്തി ഒരു റെഡ് ഡ്രാഗൺ എന്ന വലിയൊരു ഗ്യാങ്സ്റ്റർ ആയിട്ടൊക്കെയാണ് ഈ ഒരു ചിത്രത്തിലായാലും കാണിച്ചു പോകുന്നത്. ഈ ഒരു ചിത്രം മറ്റു പിന്നെ പല ചിത്രങ്ങളിൽ നിന്ന് വലിയൊരു എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാൽ പല ചിത്രങ്ങളും വലിയ രീതിയിൽ കഥ ബേസ് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ടീമായിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ ഒരു ചിത്രത്തിലെ മേക്കിംഗ് വൈസ് മേക്കിംഗ് വൈസ് കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ചില സി ജി വർക്കുകളൊക്കെ മോശമായിട്ടൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നു. കാരണം ചില ബ്ലാസ്റ്റുകളൊക്കെ ഇത് കാണിക്കുമ്പോൾ വലിയ ഇതൊന്നും ഒറിജിനാലിറ്റി എന്ന രീതിയിലൊന്നും കാണിക്കാതെ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഒരു പക്ക മാസ് എന്റർടൈനർ ചിത്രം എന്താണോ അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് ഈ ഒരു ചിത്രം. കാരണം എല്ലാവരും അജിത്തിന്റെ ഫാൻസ് പല പണ്ടത്തെ പല പല ചിത്രങ്ങളൊക്കെ കണ്ടിട്ടാണ്, ബില്ല പോലുള്ള സിനിമകളൊക്കെ കണ്ടിട്ടാണ് പലവരും അജിത്തിന്റെ ഒരു കട്ട ഫാൻസ് ആയത്. അതുകൊണ്ടൊക്കെ തന്നെ അല്ലെങ്കിൽ വേതാളം അങ്ങനെയുള്ള പല സിനിമകളൊക്കെ ഉണ്ട്. അപ്പൊ അതിലേക്ക് റെഫറൻസ് ഈ ഒരു ചിത്രത്തിൽ വരുന്നുണ്ട്. കൂടാതെ ആ ഒരു ടൈപ്പൊക്കെ ചിത്രങ്ങൾ അജിത്തിന്റെ ഇനി പുറത്തിറങ്ങുമോ, അല്ലെങ്കിൽ ആ ഒരു സ്വാഗും ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഉള്ള സിനിമകൾ എല്ലാവരും എന്നെ കാത്തിരുന്നൊരു വെയിറ്റ് ചെയ്ത സമയത്ത് തന്നെയാണ്, അല്ലെങ്കിൽ ഇനി സംഭവിക്കില്ല എന്നുള്ള സമയത്താണ് ഈ ഒരു ചിത്രം അതിൽ അവർ ഇറക്കി വിടുന്നത്. കാരണം കൂടാതെ തന്നെ അജിത്ത് ഈ ഒരു ചിത്രത്തിൽ ചെയ്യുന്ന അജിത്തിന്റെ ഈ ഒരു രീതിയിലുള്ള ഒരു ക്യാരക്ടറൊക്കെ എല്ലാവരും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. കൂടാതെ സാധാരണയായിട്ടുള്ള ഒരു ഓഡിയൻസിനൊക്കെ എന്ന് പറഞ്ഞാൽ അജിത്തിന്റെ വലിയൊരു ഫാൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ അജിത്തിന്റെ നേരത്തെ കണ്ടുള്ള സിനിമകളൊക്കെ വെച്ച് ഈ ഒരു ചിത്രത്തെ വിലയിരുത്തുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നേരത്തെ ഉള്ള ചിത്രങ്ങളെയൊക്കെ സ്റ്റോറി വൈസ് ഒക്കെ അജിത്ത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ഇമോഷൻ ആ സംഭവങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഇതില് ചുമ്മാ നമ്മളൊരു എന്റർടൈനർ സിനിമ കാണാൻ കയറിയോ ആ ഒരു മൊത്തം നമുക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. ചില സ്ഥലങ്ങളൊക്കെ ചെറിയ ചെറിയ ലാഗ് എന്ന രീതിയിൽ കാണിക്കുന്നുള്ളൂ. കൂടാതെ പഴയ പാട്ടുകളൊക്കെ കൂടുതലും ഈ ഒരു ചിത്രത്തിലൊക്കെ അവർ യൂസ് ചെയ്തിട്ടുമുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിന്റെ മ്യൂസിക് ഡയറക്ടർ ജി വി പ്രകാശിനാണ്. ജി വി പ്രകാശ് ഈ ഒരു ചിത്രത്തെ നല്ല രീതിയിൽ തന്നെ ലിഫ്റ്റ് ചെയ്ത് തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുള്ളി കുറെ പേര് ഡോങ്ലിയൊക്കെ പോലുള്ള ആൾക്കാരെ സഹായിക്കുന്നതായി ഈ ഒരു ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു സീക്വൻസ് മൊത്തം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ മോശമായി പോകേണ്ട ഒരു സീക്വൻസ് കാണിക്കും. കാരണം കഥ പറഞ്ഞ് ഇങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞ് പോകേണ്ട ഒരു സീക്വൻസ് ഓജി സംഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു മ്യൂസിക് ഒക്കെ ഇട്ട് ഈ ഒരു ചിത്രത്തെ ഹൈ ആക്കി കൊണ്ടുപോകുന്നുണ്ട്. കൂടാതെ തന്നെ ചില ചേസിങ് സീക്വൻസ് ഒക്കെ വരുമ്പോഴായാലും ആ ഓരോ സോങ് ഒക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തെ ബിൽഡ് ചെയ്തൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ നല്ലതായിട്ട് തന്നെ തോന്നി. കാരണം അജിത്ത് സിനിമകളെയൊക്കെ മാസ് രംഗങ്ങളൊക്കെ വരുമ്പോൾ ബി ജി എംസിന്റെ കുറവൊക്കെ നല്ല രീതിയിൽ തന്നെ പല ചിത്രങ്ങളെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ അങ്ങനെയൊന്നുമില്ല. മാസ് രംഗങ്ങൾ ഏതുണ്ടോ അത് നല്ല രീതിയിൽ തന്നെ ബി ജി എം കൂടെ ലിഫ്റ്റ് ചെയ്ത് ഈ ഒരു ചിത്രത്തെ നിർത്തിയിട്ടുമുണ്ട്. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ ഡയറക്ടർ ആദിക് രവിചന്ദ്രനാണ് മാർക്ക് ആന്റണി പോലുള്ള സിനിമകളൊക്കെ സംവിധാനം ചെയ്തൊരുക്കിയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ആ ഒരു ചിത്രം നോക്കുക. ആ ഒരു ചിത്രവും വലിയ നമുക്ക് പറഞ്ഞാൽ ശരിക്കും നടക്കുന്ന സംഭവമായിട്ടോ ലോജിക് വേസോ ഒന്നും നോക്കാത്ത സിനിമയാണ്. അതുപോലൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രം. ഈ ഒരു ചിത്രം നമ്മൾ ലോജിക് വേസോ അങ്ങനെ കാര്യങ്ങളൊന്നും നോക്കാതെ ഒരു തിയേറ്ററിൽ കയറി ഒരു അജിത്തിന്റെ ഒരു കുറേ നാൾക്ക് ശേഷം നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ അജിത്തിനെ പഴയ ഒരു രീതിയിൽ നമ്മൾ കാണാൻ ആഗ്രഹിച്ചൊരു അജിത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മാസ് രംഗങ്ങളും മാസ് സിനിമകളും എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റോറി വൈസ് ഒന്നും നോക്കാതുള്ള ഒരു കിടിലം ഒരു അടിപ്പടം അല്ലെങ്കിൽ ഒരു മാസ് എന്റർടൈനർ എന്നൊക്കെ പറയാവുന്ന ഒരു സിനിമ തന്നെയായിട്ടാണ് പേഴ്സണലി Good Bad Ugly എന്ന ചിത്രം എനിക്ക് തോന്നിയിട്ടുള്ളത്. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെന്തൊരു മോശ സിനിമയാണ്, ഇതിനേക്കാളിലും കൊള്ളാവില്ല വിടാമുയർച്ചി എന്ന സിനിമ എന്നൊക്കെ പലരും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു അജിത് ഫാൻസ് അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും പറ്റിയ ഒരു ടെംപ്ലേറ്റ് ചിത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. പലവർക്കും ഈ ഒരു ചിത്രം ഇഷ്ടപ്പെടാതെ വരാം, ചിലവർക്ക് ഈ ഒരു ചിത്രം ഇഷ്ടപ്പെട്ടിട്ട് വരാം. അങ്ങനെ പലവരും പേഴ്സണലായിട്ടുള്ള ചോയ്സ് ആണ്. നമ്മൾ ചിലപ്പോൾ കാണുന്ന ഓരോ രീതി വെച്ചായിരിക്കും ചിലപ്പോൾ ചില സിനിമകളൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. ചിലപ്പോൾ ചില ചിത്രങ്ങളൊക്കെ തിയേറ്ററിൽ വലിയൊരു പരാജയമായിട്ട് ഒ ടി ടിയിൽ വന്നു കഴിയുമ്പോഴത്തേനും വലിയ രീതിയിൽ തന്നെ പ്രശംസിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ദിലീപിന്റെ കമാരസംഭവം എന്ന് പറയുന്ന സിനിമയൊക്കെ ആയാലും തിയേറ്ററിൽ അന്ന് വലിയ രീതിയിലുള്ള ഫ്ലോപ്പ് ആയിട്ട് ഇപ്പോൾ എല്ലാവർക്കും വലിയ രീതിയിൽ ഇഷ്ടവും ഫാൻ ബേസും ഒക്കെ ആവുന്നുണ്ട്. അത് ഒന്നാമത്തെ ഒരു കാര്യമാണ്. പിന്നെ അജിത്തിന്റെ സിനിമ തന്നെ പറയുകയാണെങ്കിൽ വിടാമുയർച്ചി എന്ന് പറഞ്ഞാൽ അജിത്തിന്റെ ഒരു ചിത്രമുണ്ട്. ആ ഒരു ചിത്രം എടുത്ത് നോക്കി അറിയാം എന്ന് പറഞ്ഞാൽ മാസ് രംഗങ്ങളൊന്നുമില്ല, റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമ, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളും എന്ന് പറഞ്ഞ ഒരു നോർമൽ ആയിട്ട് സാധാരണ ലുക്കിലൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇതിൽ കുറെ ഡിഫറെന്റ് ലുക്കിലൊക്കെ അജിത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ആ ഒരു ചിത്രത്തെ എല്ലാവരും പറയും ഇടിച്ചാൽ പറന്നു പോകുന്ന സംഭവമൊന്നും ഇല്ലെന്ന്. പക്ഷെ അത് ഈ ഒരു ചിത്രത്തിലുണ്ട്. കാരണം അതാണ് രണ്ട് ചിത്രങ്ങളും തമ്മിലുള്ള വലിയൊരു വ്യത്യാസമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചിത്രമായിട്ട് എടുത്തെങ്കിൽ ഇത് പക്ക ഒരു മാസ് കൊമേഴ്ഷ്യൽ എന്റർടൈനർ ചിത്രമായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ചിത്രങ്ങളിൽ ലോജിക്കിനും കഥയ്ക്കും സ്റ്റോറിക്കും എല്ലാം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചിത്രത്തിന് അങ്ങനെ പ്രാധാന്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. മേക്കിംഗ് വൈസ് നല്ല രീതിയിൽ നോക്കി അജിത്തിന്റെ ലുക്സ്, സ്വാഗ്, കൂടാതെ തന്നെ ബീജം അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഒരു കിടിലം എന്റർടൈൻമെന്റ് മാത്രമായിട്ടാണ് Good Bad Ugly എന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിച്ചിട്ടുള്ളത്. അന്ന് ഈ ഒരു ചിത്രം Good Bad Ugly ചിത്രം ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിടാമുയർച്ചി ചിത്രം ഏകദേശം എൺപത്തി മൂന്ന് കോടി രൂപ ക്രോസ് ചെയ്ത് അന്ന് ഫ്ലോപ്പ് ഫ്ലോപ്പ് ആയെങ്കിലും വിടാമുയർച്ചി ചിത്രം ഒ ടി ടി വന്നപ്പോൾ ചിലവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടുള്ള മസ്റ്റ് വാച്ച് എന്നൊക്കെ പറഞ്ഞ ഒരു ചിത്രം തന്നെയായിരുന്നു. കൂടാതെ തന്നെ ഈ രണ്ട് ചിത്രങ്ങളുടെയും വ്യത്യാസം നോക്കുകയാണെങ്കിൽ വിടാമുയർച്ചി ഒരു ഫ്ലോപ്പ് ആവുകയും Good Bad Ugly hit ആവുകയും ചെയ്തപ്പോൾ തമിഴിലെ ഓഡിയൻസ് അല്ലെങ്കിൽ അജിത്തിന്റെ ഫാൻസ് ആയാലും വെയിറ്റ് ചെയ്ത ഏത് ചിത്രത്തിന് അല്ലെങ്കിൽ രണ്ട് ചിത്രങ്ങളുള്ള വ്യത്യാസവും മനസ്സിലാവും. അതൊരു റിയലിസ്റ്റിക് സ്ലോ പേസ് പടമാണെങ്കിൽ ഇതൊരു പക്കാ മാസ് ആയിട്ടുള്ള ലാഗ് അടിക്കാതെ പെട്ടെന്ന് പോകുന്ന ഒരു സിനിമയായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ അജിത്തിന്റെ മകനായിട്ട് അഭിനയിച്ചിട്ടുള്ളത് സലാറിലും എമ്പുരാനിലും ഒക്കെ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള കാർത്തികേയായിരുന്നു. പക്ഷേ ആ ഒരു അജിത്തിന്റെ മകനായിട്ടുള്ള ആദ്യം ക്യാരക്ടറിലോട്ട് കാസ്റ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ മലയാളത്തിൽ നെസ്ലിനെ ആയിരുന്നു. പക്ഷേ പുള്ളി ആ സമയത്ത് ജിങ്കാന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കായിട്ട് ഡേറ്റ് ക്ലാഷ് ആയതുകൊണ്ടൊക്കെ തന്നെ കാർത്തികേയ ഈ ഒരു ചിത്രത്തിലോട്ട് ഇന്നാവുകയായിരുന്നു. കാർത്തികേയ ഈ ഒരു ചിത്രത്തിൽ നല്ലൊരു ചോയ്സ് ആയിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ തോന്നി. കാരണം നെസ്ലിനെ നമ്മൾ പല ചിത്രത്തിലും കണ്ടിട്ടുള്ളത് ഒരു കോമഡി അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ്, നല്ല രീതിയിൽ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു കോമഡി രീതിയിലാണ് കണ്ടിട്ടുള്ളത്. ഈ ഒരു ക്യാരക്ടർ കൂടുതലായിട്ട് ഇമോഷണലി കണക്ട് ആക്കാനാണ് നോക്കുന്നത് എന്ന് പറഞ്ഞ് നെസ്ലിൻ ആ ഒരു ക്യാരക്ടർ വളരെ മോശമായിരിക്കുന്നതല്ല, എങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന് ആപ്റ്റായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് കാർത്തികേയ തന്നെയായിരുന്നു. Good Bad Ugly ചിത്രമൊക്കെ ഒഴിവാക്കിയിട്ടായിരുന്നു അന്ന് നെസ്ലിനായിരുന്നു ജിങ്കാന എന്ന ചിത്രം ചെയ്തിട്ടുള്ളത്. കൂടാതെ തൃഷയൊക്കെയാണ് ഈ ഒരു ചിത്രം നായികയായിരുന്നത്. ഷൈൻ ടോം ചാക്കോയൊക്കെ ഒരു കുഴപ്പമില്ലാത്തൊരു ഗസ്റ്റ് റോൾ എന്ന രീതിയിലൊക്കെ ഈ ഒരു ചിത്രത്തിലായാലും വന്നു പോകുന്നുണ്ട്. എന്തായാലും അജിത്തിന്റെ ഫാൻസിനൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രം തന്നെയാണ്. പലവരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്, അവർക്ക് ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ഒക്കെ ഉള്ളൊരു കാര്യം. ഞാൻ ഇപ്പോൾ പേഴ്സണലി എന്റെ കാര്യം പറഞ്ഞിട്ടുള്ളത്, എനിക്ക് ഈ ഒരു സിനിമ പെട്ടെന്ന് കണ്ടു എന്ന് പറഞ്ഞാൽ അജിത്തിന്റെ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലാത്ത ഒരു ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറേ നാൾക്ക് ശേഷം ഒരു എനർജറ്റിക് പെർഫോമൻസ് കണ്ടതിന്റെ ബേസിലാണ് ഞാൻ ഒരു കിടിലൻ ചിത്രമാണ് ഈ ഒരു ചിത്രത്തെക്കുറിച്ചായാലും പറഞ്ഞത്. ഞാൻ പറയുന്നില്ല എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും Good Bad Ugly എന്ന്. പേഴ്സണലി എനിക്ക് കണ്ടപ്പോൾ ഈ ഒരു ചിത്രം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ചിത്രം ഇപ്പോൾ നിങ്ങളും കണ്ടു കാണും. നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.